അപ്പോൾ നമ്മുടെ എസ് എസ് സി നിലവിലുള്ള പരീക്ഷകളൊക്കെ മാറ്റി വെച്ചിട്ടുള്ള കാര്യം നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മാസം അവസാനത്തോടു കൂടി, അതായത് ഏത് നിമിഷവും നമുക്ക് പുതിയൊരു കലണ്ടറും കാര്യങ്ങളൊക്കെ എസ് എസ് സിൻ്റെ സൈറ്റിൽ പ്രതീക്ഷിക്കാം. അതൊക്കെ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്ത കാര്യമാണ്. പക്ഷേ ഇത് കൂടാതെ നമ്മുടെ ഫേസ് തേർട്ടീൻ എക്സാമിനേഷൻ, മുൻപ് കഴിഞ്ഞിട്ടുള്ള ഫേസ് തേർട്ടീൻ എക്സാമിനേഷനിൽ ചെറിയ അപാകതകളും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഒരുപാട് പേർക്ക് എക്സാം കൃത്യമായിട്ട് എഴുതാൻ പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേർക്ക് വളരെയധികം ലോങ് ആയിരുന്നു എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. പലർക്കും എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് സാങ്കേതിക തകരാറ് തകരാറുകൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാമതും ഈ ഒരു എക്സാം റീഷെഡ്യൂൾ റീഷെഡ്യൂളിങ് ചെയ്യാനായിട്ട് അവർ ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ മുൻപേ ഇത് അപ്ഡേറ്റ് ചെയ്തതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്രോക്സിമേറ്റ്ലി ഏകദേശം അമ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഇപ്പോൾ നിലവിൽ രണ്ടാമതും ഈ ഒരു പരീക്ഷ എഴുതാനായിട്ടുള്ള അവസരം നൽകിയിട്ടുള്ളത് എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓൺ ഇരുപത്തി ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒരു ഡേറ്റിലാണ് എക്സാം നടക്കുക എന്നുള്ള കാര്യം ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സിറ്റി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മുൻപേ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ലൈവ് ആക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ ത്രൂ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. നിങ്ങൾക്കിപ്പോൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അഡ്മിറ്റ് കാർഡ് നിലവിൽ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു അമ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് പേരിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അതിലൂടെ ചെക്ക് ചെയ്യാം. കമ്പ്യൂട്ടർ എഴുതുമ്പം പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളവർക്കാണ് ഈ ഒരു ഈ ഒരു ഇത്രയും ഉദ്യോഗാർത്ഥികളുടെ ഇടയിൽ അവരാണ് ഉൾപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലും. ഇത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ എന്തെങ്കിലും സാങ്കേതിക തകരാറ് തകരാറുകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ എസ് എസ് സിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന സെക്ഷനിൽ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടെങ്കിൽ അതും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പരീക്ഷ എവിടെയാണോ പറയുന്നത് അത് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അഡ്മിറ്റ് കാർഡ് നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ പ്രത്യേകിച്ച് നിങ്ങൾക്ക് മെയിൽ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് പരീക്ഷ എഴുതാനുള്ള ഒരു സൗകര്യമാണ് വന്നിട്ടുള്ളത്. ചിലവർക്ക് സംശയം ഉണ്ടാവും, വന്നിട്ട് എഴുതാതിരുന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് കിട്ടിയൊരു അവസരമാണ്, തീർച്ചയായിട്ടും എഴുതാൻ തന്നെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ട് രണ്ടാമതും എഴുതാനുള്ളൊരു അവസരം വന്നിട്ട് എഴുതാൻ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ S S C G D constable, ഇതിൻ്റെയൊക്കെ പരീക്ഷ, അതായത് ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുള്ള കാര്യത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് സംശയമുണ്ട്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, പുതിയൊരു നോട്ടീസ് മുന്നോട്ടേക്ക് എസ് എസ് സി റിലീസ് ചെയ്യുന്നതായിരിക്കും. അതായത് കലണ്ടർ അടങ്ങിയിട്ടുള്ള ഒരു നോട്ടീസ് റിലീസ് ചെയ്യും, എപ്പോഴൊക്കെയാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത്. പിന്നെ നമ്മുടെ C G L C G L examination ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഡേറ്റ് കാര്യങ്ങൾ, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള കലണ്ടറും കാര്യങ്ങളും നമുക്ക് മുന്നോട്ടേക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് എപ്പോഴാണ് എക്സാമും കാര്യങ്ങളൊക്കെ ഇനി കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്, നോട്ടിഫിക്കേഷൻ എപ്പോൾ വരാൻ പോകുന്നത്, അത് ആ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഈ ഒരു S S C G D കോൺസ്റ്റബിളിന് ആവശ്യമായിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ വരുന്നുണ്ട്, അതിൻ്റെയും ക്ലാസ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ ലോഞ്ച് ചെയ്തതാണ്. ലോഞ്ച് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് ജി ഡി കോൺസ്റ്റബിളിൻ്റെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ യൂണിഫോം ബാച്ച്. അതിൽ കിട്ടുന്ന നിങ്ങൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും എസ് എസ് സിൻ്റെ നോട്ടിഫിക്കേഷൻ മുന്നോട്ട് വരുന്ന സമയത്ത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.